കരുതലിന്റെ ഒരു നല്ലവാർത്ത കാണാം ഇനി വയനാട്ടിൽനിന്നും. തുച്ഛമായ വേതനത്തിന് തൊഴിലെടുക്കുന്നവരാണെങ്കിലും മുണ്ടക്കൈ ദുരന്തബാധിതർക്കായി സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ദിവസത്തെ വേതനം നൽകുന്ന തോട്ടം തൊഴിലാളികളുടെ നല്ല മനസ്സ് ചേർത്തു നിർത്തലിന്റെ വേറിട്ട മാതൃകയാണ്. ദുരന്ത ദിനത്തെ അതിജീവിച്ചവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച കേരളത്തിനൊപ്പം തൊഴിലാളികളും ചേരുകയാണ്.
തങ്ങളെപ്പോലെ തൊഴിലെടുത്തിരുന്ന നിരവധി ആളുകളുടെ ജീവനുകൾ കവർന്ന മഹാദുരന്തം. ഏറെ സ്വപ്നങ്ങളും അതിലുപരി പ്രതീക്ഷകളുമായി ജീവിതം നയിച്ചവരെ ദുരന്തം കവർന്നപ്പോൾ അതിജീവിച്ചവരെ സംരക്ഷിക്കാനുള്ള സർക്കാരിൻ്റെ മഹാദൗത്യത്തിൽ ഹാരിസൺ കമ്പനിയുടെ ചുണ്ടേൽ ഡിവിഷനിലെ ഇവരും പങ്കാളികളാവുകയാണ്. വേതനമായി ലഭിക്കുന്നത് വളരെ ചെറിയ അക്കങ്ങൾ. അതിൽ നിന്നും കരുതലൊരുക്കാൻ ഇവർ മാറ്റിവെച്ച സഹായധനത്തിന് മൂല്യമേറെയുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകുന്നതിൽ സന്തോഷമെന്നും തൊഴിലാളികൾ.
ഞങ്ങളെപ്പോലെ സഹോദരങ്ങൾ, ഞങ്ങളെ കൂടപ്പിറപ്പ് പോലെ ഉള്ള സഹോദരങ്ങൾ, അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചുണ്ടേൽ എസ്റ്റേറ്റ് ഡിവിഷൻ തൊഴിലാളികൾ മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ ചെറിയൊരു സംഭാവന ഞങ്ങൾ കൊടുക്കും.
ദുരന്തത്തിൽ ഹാരിസൺ കമ്പനിയിലെ 44 തൊഴിലാളികളാണ് മരണമടഞ്ഞത്. നിരവധി തൊഴിലാളികൾ ഭവനരഹിതരായി. വയനാട് സ്റ്റേറ്റ് ലേബർ യൂണിയൻ CITUവിൻ്റെ സഹായ ഫണ്ടുമായി തൊഴിലാളികളുടെ സഹകരണം അഭിനന്ദനാർഹമെന്നും CITU ജില്ലാ ട്രഷറർ P Gagarin പറഞ്ഞു.
ഒരു വലിയ സമ്പന്നനേക്കാൾ തുറന്ന മനസ്സോടുകൂടി അവരുടെ ജീവിതത്തിലെ വരുമാനത്തിന്റെ അവർ നൽകിയിട്ടുള്ള തുക എന്ന് പറയുന്നത് അവരുടെ വരുമാനത്തിന്റെ ഗണ്യമായൊരു ഭാഗമാണ്. തീർച്ചയായിട്ടും അത് തൊഴിലാളികളുടെ എക്കാലത്തും തോട്ടം തൊഴിലാളികൾ പാവപ്പെട്ടവരെ പ്രത്യേകിച്ച് ചികിത്സാ ആവശ്യം ആർത്ഥം എല്ലാ ആഴ്ചകളിലും സംഭാവന നൽകുന്നവരാണ് തോട്ടം തൊഴിലാളികൾ. അവരുടെ ആ ഉയർന്ന ബോധവും മനസ്സുമാണ് ഈ കാര്യത്തിലും അവർ പ്രകടിപ്പിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. തീർച്ചയായിട്ടും തൊഴിലാളികളുടെ ആ ഉയർന്ന മനസ്സിനെ CITയുടെ പേരിൽ അഭിവാദ്യം ചെയ്യുകയാണ്.
ജില്ലയിൽ പ്രവർത്തിക്കുന്ന തോട്ടങ്ങളിൽ നിന്നും തൊഴിലാളികൾ സമാഹരിച്ചു നൽകുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരും ദിവസങ്ങളിൽ കൈമാറും. മഹാദുരന്തത്തെ അതിജീവിച്ചവർക്ക് താങ്ങായി മാറുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തന്നെയാണ് ഒരു നാടിൻ്റെ അതിജീവനത്തിന് കരുത്തേകുന്നതും. രതീഷ് കുഞ്ചത്തൂർ, Amrita News, Wayanad.